ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിങ്ങനെ പുറകിലിരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത് ആരാന്നല്ലേ. അപ്പൊ നീ ചിരിക്കുന്ന കേട്ടപ്പോ നീയല്ലേ വണ്ടി ഓടിക്കുന്നേ?
ഞാനാ.
ആ അതെ അതെ.
കൊച്ചിനെ.
ആദ്യ കുഞ്ഞിനെ പിടിച്ചോണ്ട് ഞാൻ പുറകിലിരിക്കുകയാണ്. ഞങ്ങൾ കുഞ്ഞി പെണ്ണിന് വാക്സിൻ എടുക്കാൻ 45-ാമത്തെ ദിവസത്തെ വാക്സിൻ എടുക്കാനായിട്ട് പോവാണ്. അപ്പോ രണ്ടുപേരെയും കൊണ്ട് കുറച്ച് കഷ്ടപ്പാടായതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ ഒരാളും കൂടെ, മൂന്നാമൻ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ.
അതെ.
അപ്പൊ ഞാൻ കാണിക്കാം. ദാണ്ടേ അവള് ഫ്രണ്ട് ഇരിപ്പുണ്ട്. അതെ, ഞാൻ തിരിഞ്ഞു നോക്കണ്ട. അപ്പൊ ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിന് വാക്സിൻ എടുക്കാൻ പോവാണ്. ഇവിടുന്ന് ഒരു 6-7 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ പിടിച്ചോണ്ട്, കുഞ്ഞിപ്പെണ്ണിനെയും ഇവനെയും കൂടെ പിടിച്ചോണ്ട് ഇവക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ടുപേരെയും കൂടെ ഇന്നലെ ഇച്ചിരി നേരം ഒരു 2-3 കിലോമീറ്റർ അങ്ങനെ പിടിച്ചോണ്ടിരുന്നല്ലേ ഇല്ലടി?
കട്ടപ്പനേന്ന് ഇല്ല, കട്ടപ്പനേന്നല്ല, ഉദയഗിരിന്ന്.
കട്ടപ്പനയെന്നല്ല, ഇവിടെ വന്നിട്ട് ഉദയഗിരിന്ന് തോപ്രാംകുടി വരെ പിടിച്ചോണ്ടിരുന്നു. അതിനിടയ്ക്ക് ഇവൻ ഒരാൾ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് അലമ്പായി. രണ്ടുപേരും അടങ്ങിയിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
കൊഴപ്പില്ല.
പക്ഷെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ട് വഴക്കുണ്ടാക്കിയാൽ ഭയങ്കര പ്രശ്നമാവും. പിന്നെ കൈ നിൽക്കുകയല്ല, രണ്ടിനെയും കൂടെ ഇട്ട് ഉരുട്ടേണ്ടി വരും. പുറകിലിരുന്നോണ്ടാ പിടിക്കുന്നത്, മുന്നേ ഇരുന്നോണ്ട് ഒട്ടും പറ്റത്തില്ല.
മുന്നേ ഇരിക്കുന്ന എങ്ങനെയാ?
ഇല്ല, മുന്നേ ഇരിക്കാൻ പറ്റത്തില്ല. പുറകിൽ ഒരാളെ സീറ്റിലൊക്കെ ചാരിയൊക്കെ കിടത്തിയൊക്കെ കൊണ്ടുപോയി. പക്ഷെ എന്നാലും വഴക്കങ്ങ് തുടങ്ങിയാ ഒരു രക്ഷയില്ല.
അവൻ വഴക്കുണ്ടാക്കൂല, ഇവളാണ്.
ആ പെണ്ണാണ് വഴക്കുണ്ടാക്കുന്നത്. പെണ്ണിന്റെ കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിൽ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. അമ്മാതിരി കരച്ചിലാണ് നമ്മൾ കരയുന്നത്. ആദ്യ കുഞ്ഞിന് പയ്യെ ഉറക്കം വരുന്നുണ്ട്. ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് ഉറങ്ങിയതിന്റെ ക്ഷീണമാണ്. ഇന്ന് 10 മണി വരെ ആശാൻ കിടന്ന് ഇവിടെ ഉറങ്ങി. എന്നിട്ട് അവൻ ഉറക്കം തീർന്നില്ല. രാവിലെ എഴുന്നേറ്റ് ഫുഡൊന്നും കഴിച്ചില്ല. ഒരു കുളിയും കഴിഞ്ഞിട്ട് വീണ്ടും ഉറങ്ങാനുള്ള ഭാവമാണ് അല്ലേ? ഹായ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തപ്പോ തുടങ്ങി കഴിഞ്ഞപ്പോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ആശാനെ എഴുന്നേറ്റ് വന്നു. പിന്നെ അങ്ങനെ സൈഡായി. നമുക്ക് കാണിക്കാൻ കേട്ടോ ഫ്രണ്ടിലോട്ട്. ഇതാണ് നമ്മുടെ കാനന പാതയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതായത് നമ്മുടെ എന്താ പറയാ, ഓ എന്റെ കൈയും കഴിക്കാണല്ലോ, ഇങ്ങനെ ഫോൺ പിടിക്കാൻ പറ്റുന്നില്ലോടി.
ആണോ?
ഒരാ ചുട്ടു മടി കിടക്കുന്നുണ്ട്.
ആണല്ലേ?
ആ
അപ്പൊ ഞാൻ പിടിക്കുന്നതോ?
ആ നീ പിടിക്കുന്നത് പറഞ്ഞാൽ നിന്റെ കൈക്ക് പ്രശ്നമില്ല, ഷോൾഡറിന് പ്രശ്നമില്ല.
ആ,
എനിക്ക് ഷോൾഡർ വേദനയായിട്ടെന്നേ. വെയിലുണ്ട് കേട്ടോ ഇന്ന് ചെറുതായിട്ട്. അപ്പോ ഇന്ന് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ വിശേഷം, അവര് സുഖമായിട്ടിരിക്കുന്നു. അവരുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് പിന്നെ അവരെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അവരും വീഡിയോ ഇടുന്നുള്ളതുകൊണ്ട്. അപ്പോ അങ്ങനെ പോയിട്ട് വരാം.
ഞങ്ങൾ പോയിട്ട് വരാം. നീ പോയിട്ട് വരുമ്പോ എന്താവുന്നൊന്നും അറിയില്ല
പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും 2 ദിവസത്തേക്ക് ഭയങ്കര കരച്ചിലും ബഹളവും പനിയും ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. 2-3 ഇഞ്ചക്ഷനൊക്കെ ഉണ്ട് 45-ാമത്തെ ദിവസത്തെ അല്ലേ?
എന്ന് തോന്നുന്നു.
ആ അതെ ഉണ്ട്, 2-3 ഇഞ്ചക്ഷൻ ഉണ്ട്.
ഞാൻ മറന്നുപോയി അവന്റെ എടുത്തത്.
മറന്നുപോയോ? ഏയ് ഉണ്ട്, 3 ഇഞ്ചക്ഷൻ കാണുന്നുണ്ട്.
ഉണ്ട്.
ആ, അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഇതാണ് നമ്മൾ ഇവിടെ ഒരു കോളേജിന്റെ അടുത്തെത്തി അല്ലേ? പാവനാത്മാ അല്ല സോറി, എന്തുവാടി, മാർസലീവ കോളേജ്.
മാർസ്ലീവ.
മാർസലീവ കോളേജ്. എൻ്റെ കയ്യിൽ ഫോൺ കുലുങ്ങാട്ടോ, കാരണം കുട്ടു എൻ്റെ ഒരു കയ്യിലിരിക്കുന്നതുകൊണ്ട് കോളേജ് കാണിക്കാൻ പറ്റുന്ന ബാലൻസ് പോന്നേ, ബാലൻസ് പോന്നേ.
അവിടെ ചെന്നിട്ട് കാണാം.
കാരണം റബറേസിന്റെ വഴിയാണെങ്കിൽ മറ്റേ ലെവൽ ടാറിങ് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലേ, ഇത് ഉന്തും മുഴയുള്ള വഴിയായതുകൊണ്ട് തെറിക്കുക. ആ, ഇതാണ് നമ്മുടെ കോളേജ്. കോളേജിൻ്റെ അടുത്ത് കൂടെ പോവാണ്. ഇതാണ് കോളേജ് കേട്ടോ. ഇതേ കാണുന്ന സൂം ചെയ്യാനൊന്നും പറ്റുന്നില്ല ഗീസ്. അപ്പോൾ ശരി, എൻ്റെ കൈ കഴിച്ച് ഞാൻ വെക്കുകയാണ്. നമുക്ക് വീണ്ടും അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാണിക്കാം. കൊച്ചിന്റെ ടാറ്റ പറഞ്ഞേരെ. കൊച്ചു ഉറക്കത്തിൽ ടാറ്റ പറഞ്ഞിട്ടോ ഞാൻ വീഡിയോ കെട്ടിയതപ്പോ. ടാറ്റാ. ആ, ബൈ ബൈ ബൈ. നീ എന്നാ പറഞ്ഞേ?
ഹലോ ഗൈസ്,
ആ, ആദ്യം കുത്തി വെച്ചപ്പം ഇത് ഞങ്ങൾ ഇവിടെ ഇമ്മ്യൂണൈസേഷൻ റൂമിൻ്റെ വാതിക്കലാണ്. ആദ്യം കുത്തി വെച്ചപ്പം ഒരാൾ കരഞ്ഞു. ഇപ്പം പെണ്ണിനെ കുത്തുമ്പോൾ കരയില്ല.
ഇവിടെ കുത്തുമ്പോ ഞാൻ കരയില്ല.
അതിനെ പറ്റി
എന്താ എക്സ്പീരിയൻസ് ആയോണ്ടാണോ അറിയത്തില്ല.
കണ്ടറിയാം നമുക്ക്.
ഇല്ല, മറ്റേതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ ആ കരച്ചിലിന്റെ ഫീലിംഗ് ആയിരുന്നു, മനോവിഷമമായിരുന്നു.
ഉറപ്പാണോ? ഭയങ്കര മനോവിഷമം, വിഷമമല്ലേ കുത്ത് വെക്കുമല്ലോ എന്ന് നോക്കുമ്പോ അല്ലേ?
ഇതിപ്പോ അവന് തന്നെ ഇപ്പൊ 2 3 4 5 6 കുത്തായി,
അതുകൊണ്ട് കുത്ത് കണ്ട് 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 ശീലമായില്ലേ?
ശീലമായി.
എന്തായാലും കയറി എടുക്കാം. തിരക്കൊന്നും ഇല്ല ഇന്ന് അല്ലേ?
വരുന്നുണ്ട്.
അയ്യോ, ഇത് നോക്കി, ബേബിയെ കുത്ത് വെക്കാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ആരാ നോക്കുന്നതെന്ന് നോക്കി. ബേബിക്ക് കുത്തൊക്കെ കിട്ടി വന്നു കേട്ടാ. ഭയങ്കര കരച്ചിലായിരുന്നു.
ആദ്യത്തെ കുത്തിട്ട് എനിക്ക് കരച്ചിൽ വരുമല്ലോ പറഞ്ഞിട്ട് ചെറുതായിട്ടൊക്കെ വന്നു.
ആ,
പാവം അവന്റെ സൂചി കണ്ടപ്പോഴേ.
എൻ്റെ അമ്മോ. കൊച്ചോ നോക്കിക്കണം കേട്ടോ വീട്ടിൽ വന്നു കഴിയുമ്പോ. കൊച്ചോ
ഇനി അടുത്ത മാസം വരണം, അടുത്ത കുത്തിന്.
അടുത്ത മാസം ഉണ്ടോ?
2.5 വയസ്സിന്റെ,
2.5 വയസ്സിൻ്റെ അല്ല, 2.5 മാസത്തെ.
2.5 മാസം, സോറി.
ആ, ഓക്കെ. ഇനി എത്ര സമയം ഇരിക്കണം ഇവിടെ?
10 മിനിറ്റ് ഇരുന്നിട്ട് പോകാനാ പറഞ്ഞു.
10 മിനിറ്റ് ഇരുന്നിട്ട് അവിടെ പോയിരുന്നോ?
അല്ല, ഇവിടെ എവിടെയെങ്കിലും
ആണോ? എന്നാ 10 മിനിറ്റ് നോക്കാം നമുക്ക്. എന്താണ്ടേ രണ്ടുപേര് വാക്സിനൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
രണ്ടുപേരില്ല, ഒരാൾക്കേ വാക്സിൻ എടുത്തുള്ളൂ.
പിന്നെ ആ രണ്ടുപേരും കൂടിയല്ലേ വരുന്നേ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ
എന്നപ്പോ നമുക്ക് പോയാലോ?
പോവാ.
അപ്പോൾ നമ്മുടെ വാക്സിനൊക്കെ കഴിഞ്ഞു, 10 മിനിറ്റ് ആയി. കുഴപ്പമൊന്നും ഇപ്പം ഇല്ല. കുറച്ച് കഴിഞ്ഞിട്ടേ പനിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പോവാണ്.
ചട്ടണ്ണാ ഇറങ്ങി ഞങ്ങള്.
ഷെട്ടെണ്ണ ഇക്ഷ എന്തൊക്കെയുണ്ടോ അതെല്ലാം വരയ്ക്കും. നമുക്ക് ഇറക്കിയ വണ്ടിയിലോട്ട് പോയേക്കാം. വീട്ടിൽ ചെന്നിട്ട് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അല്ലെ വണ്ടി കയറിയിട്ട് പറയാം. ഒരാൾ കൈക്കകത്തിരുന്ന് ഞാന്ന് കിടക്കുകയാണ്. വേനെടുക്കുന്നു.
അതിന്റെ പറഞ്ഞു ടാറ്റാ ബൈ പറഞ്ഞു. Bye bye. Hello guys, എല്ലാവർക്കും നമസ്കാരം അല്ലേ?
അതെ.
ഇതെന്നാണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഉറങ്ങാത്ത പോലൊക്കെ മുഖം തോന്നുന്നു.
ആണോ?
ഇന്നലെ കുഞ്ഞാവ് വഴക്കുണ്ടാക്കിയോ?
ആര്?
കുഞ്ഞിപ്പെണ്ണ
ഇല്ല, വഴക്കൊന്നും ഉണ്ടാക്കിയില്ല.
ചെറുതായിട്ട് പനിച്ചെങ്കിലും വഴക്കൊന്നും ഉണ്ട്.
പനിച്ചെന്ന് പറഞ്ഞാൽ ചെറിയ ദേഹത്തിന് ചെറിയ ചൂടുണ്ടായിരുന്നു.
ആ
പക്ഷെ പനിയായിട്ട് ടെമ്പറേച്ചർ ഒന്നും ഇല്ലായിരുന്നു തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ.
ഇല്ല, നോക്കുമ്പോൾ
പിന്നെ നമ്മൾ സിറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു കറക്റ്റ് സമയത്ത്.
അതെ അതെ.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു ഇന്നലെ.
ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇന്നായാലും ഈ വൈകുന്നേരം ആയപ്പോൾ ഇച്ചിരി ബഹളം ഉണ്ടാക്കി.
പക്ഷെ പനിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പനി പിടിക്കുമെന്നത് ആദിക്ക് പനിയുള്ളതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആദിക്ക് പനി ആയതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന് പനി പിടിക്കുമെന്നാ തോന്നുന്നത്.
ഈ സൈഡിൽ ഇരിപ്പുണ്ട്. ഡ്രസ്സ് ഇടാത്തതുകൊണ്ടാണ് ഇച്ചിരി കാണിക്കുന്നുള്ളൂ. കുഞ്ഞിപ്പെണ്ണ് എൻ്റെ ഇരിപ്പുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ചൂടൊക്കെ തോന്നുന്നു എനിക്ക് കേട്ടോ. ഇന്ന് പിടിച്ചിട്ട് ചെറിയൊരു ഫീൽ. പാവത്തിന് പനി പിടിച്ചാലത്തെ അവസ്ഥ എൻ്റെ ദൈവമേ, സഹിക്കാൻ പറ്റിയല്ല. എൻ്റെ കഴിക്കാതിരിപ്പുണ്ട് കേട്ടോ. ഇത് കണ്ട് ദേ ഇരിക്കുന്നു. എൻ്റെ കഷത്തിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്
അതെ, ഇച്ചായൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോ അവിടെ ഇരിപ്പുണ്ട്.
കഷത്തിൽ വെച്ചോണ്ട് നടക്കുകയാണ്.
അപ്പൊ ഞങ്ങള്
എപ്പോഴും എപ്പോഴും ഇങ്ങനെ കയ്യിൽ തന്നെ ഇരിക്കണം. കിടക്കാൻ വലിയ വിഷമമാണ്.
സമയം ഇപ്പൊ എത്രയായി
ഇപ്പൊ സമയം എത്രയായി?
നോക്കാൻ പറ്റുന്നില്ല.
ഇല്ലേ, 10-11 മണി ആയ ലക്ഷണം. ഭയങ്കര ക്ഷീണം, ഒരു ഉറക്കത്തിൽ.
ക്ഷീണം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്.
ഞാൻ പറയാം, ഇപ്പൊ സമയം പറയാം, കൃത്യം പറയാം.
ആ
കൃത്യസമയം പറഞ്ഞാൽ പോരെ?
മതി,
10:55. ഇന്ന് നേരത്തെ.
അത്രയായല്ലേ.
സാധാരണ നമ്മുടെ കണക്ക് പ്രകാരം 2 മണി 3 മണി
പക്ഷെ ഇവൻ ഉറങ്ങിയാലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ.
അവൻ ഉറങ്ങിയ. പക്ഷെ അവനിപ്പം നല്ല ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്. അവൻ പകലൊക്കെ ഇന്ന് ഉറങ്ങിയില്ല ഇച്ചിരി നേരം.
കുറച്ചു നേരം ഉറങ്ങിയാ മരുന്ന് കൊടുത്തതിൻ്റെ ക്ഷീണം വരുന്നെന്ന് തോന്നുന്നു.
കുറച്ച് അവനും മരുന്ന് കൊടുക്കുന്നുണ്ട്, അവനും പനിയുണ്ട്. അപ്പോൾ ഇനി
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാല്ലേ, അത്രേ പറയാൻ പറ്റുള്ളൂ.
അതെ, എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും മടുപ്പൊക്കെയാണ് അല്ലേ കുഞ്ഞിപ്പെണ്ണെ?
ക്ഷീണമാണ്, ക്ഷീണം.
കുഞ്ഞിപ്പെണ്ണെ കണ്ണുമഴിച്ചെടുക്കുക. കുഞ്ഞിപ്പെണ്ണ ഉറങ്ങിയിട്ടില്ല. ഇതിനൊക്കെ ഉറങ്ങി. ഇന്ന് നെറ്റിയിൽ മാന്തിയതാണെന്ന് തോന്നുന്നില്ലേടി പാട്.
മാന്തി മാന്തി ഞാൻ നഖം മുറിച്ച് കളഞ്ഞു.
നീ ഞാൻ വെച്ച് ഇവളെന്നെ ഇങ്ങനെ പിടിക്കും, മേത്ത അല്ല പറിക്കും. എനിക്ക് വേറെ എടുക്കും ശരിക്കും സൂചി പോലെ.
നഖം മുറിച്ച്, ഞാൻ മുറിച്ച് നഖം വെട്ടി കളഞ്ഞു.
വെട്ടിക്കളഞ്ഞോ? ആ യാ ഫാനോ? പാല് വേണോ?
ഫാനിടണം, ഫാനിടണം.
ഫാന്, ആ ഫാൻ ഇടണല്ലേ?
പനിക്കാരന് ഫാൻ വേണം.
ഫാൻ വേണം.
അപ്പൊ ശരി അല്ലേ?
അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, good night.
Tata, bye.